Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അച്ഛനോട് പറഞ്ഞ് മിങ്ങി പൊട്ടിക്കരയാ നമ്മുടെ പല്ലവി. പല്ലവിയുടെ ഈ ഒരു അവസ്ഥ കണ്ട് സേതുവിനും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അച്ഛൻ പറഞ്ഞു, അച്ഛനതറിയാം മോളെ, പക്ഷെ നിന്നെ ഈ ഒരു അവസ്ഥയിൽ കാണുമ്പോൾ അച്ഛനതിന് സഹിക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറയാം. അപ്പൊ ഈ പോലീസുകാർ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ എത്രയോ തവണ എന്തെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വക്കീലിനെ കണ്ടിട്ടുണ്ട്, നാളെ തന്നെ വക്കാലത്തൊപ്പിട്ട് വാങ്ങിക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ സേതു ഇങ്ങനെ പറയാം. അപ്പോൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ടെന്ന വക്കീൽ പറഞ്ഞത് എന്ന കാര്യം നമ്മുടെ സേതു പറയുക. പ്രേരണാക്കുറ്റമാണെങ്കിൽ ജാമ്യം കിട്ടും, അതിനാ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം സേതു പറഞ്ഞു. പ്രേരണാക്കുറ്റം അല്ലെങ്കിലോ എന്ന് ചോദിച്ചപ്പോൾ പല്ലവി തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് സേതു പറയുവാണ് പല്ലവിയോട്. ഇയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, അയാൾ സ്വയം മരിക്കാൻ തീരുമാനിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുന്നു സേതു. എന്തായാലും നേരം വെളുക്കട്ടെ, വേണ്ടത് നമുക്ക് ചെയ്യാമെന്ന് സേതു ഇങ്ങനെ പല്ലവിയോട് പറയാം. അങ്ങനെ ഇവരിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ SI madam ഇതൊക്കെ കാണും കേട്ടോ. ഈ ഭക്ഷണം ഞാൻ എൻ്റെ മോൾക്ക് കൊടുത്തോട്ടെ മേഡം എന്ന് ചോദിച്ചപ്പം ഞാനത് അങ്ങോട്ട് പറയാൻ വരുമായിരുന്നു എന്ന് SI madam പറയാം. ഭക്ഷണം കഴിക്കാതിരുന്നാൽ എങ്ങനെയാണ് ശരിയാകുന്നത്, എല്ലാത്തിനും നമുക്കൊരു ശക്തിയൊക്കെ വേണ്ടേ എന്ന് SI madam ചോദിക്കും കേട്ടോ പല്ലവിയോട്. അങ്ങനെ പല്ലവിയെ നിർബന്ധിച്ച് അവിടെ ഇരുത്തി ഭക്ഷണം കഴിപ്പിക്കും അച്ഛൻ. സേതു തൊട്ടരികിൽ ഇരിപ്പുണ്ട്. ഇതൊക്കെ കണ്ട മേഡവും ആകെ സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ പല്ലവിയുടെ ഒരു അവസ്ഥ കണ്ടിട്ട്. പല്ലവി അന്നേരം ഒരു ഒറ്റ കരച്ചിൽ അവിടെ ഇരുന്ന് പല്ലവിയോട് തളർന്നു പോകരുതെന്ന് പറഞ്ഞ് സേതു ധൈര്യം കൊടുക്കുക. ഈ സമയത്ത് മോള് കഴിക്കെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ മകൾക്ക് വാരി വാരി കൊടുത്ത് കഴിപ്പിക്കുക കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് ആ മേഡം പോലും ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നു. ഇതേ സമയത്ത് ഇന്ദ്രൻ അവിടെ പാട്ടും കൂത്തും പെണ്ണുപിടുത്തും ഒക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ച് പൊളിക്കുവാണ് ഏതോ ഒരു മഹാരാജ്യത്ത് ചെന്നിട്ട് ക്യാമ്പ് ഫയർ ഒക്കെ ആയിട്ട്. ഭയങ്കര സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സെറ്റപ്പ്. ഇന്ദ്രൻ ചില്ലറ കളിയൊന്നുമല്ല ഇപ്പൊ കളിക്കുന്നത്. കളിച്ച് കളിച്ച് ഇന്ദ്രൻ അങ്ങ് കളിയുടെ അങ്ങേയറ്റം എത്തിക്കഴിഞ്ഞു. അങ്ങനെ ഈ സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ദേ വരുന്നു നമ്മുടെ നിഖിലെന്ന് പറയുന്ന മുതൽ ഇന്ദ്രനെ കാണാനായിട്ട് വന്നു. ദേ കയ്യിലൊരു കവറൊക്കെ ആയിട്ടാണ് വന്നത്. ദേ വാ വാ എന്നും പറഞ്ഞു വിളിച്ചു. എന്നിട്ട് പിന്നെ ഇന്ദ്രൻ നിഖിലിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അങ്ങനെ അവിടെ ചെന്നിട്ട് നിഖിൽ ഒരു സഹായം ചെയ്യാമെന്നേറ്റാൽ അത് ഏറ്റതാണെന്നും ഇങ്ങനെ പറഞ്ഞപ്പോൾ thanks മാൻ എന്നും പറഞ്ഞ് ഇന്ദ്രൻ പറയുക കേട്ടോ. പിന്നെ ഇതിനകത്തെ സിം കാർഡ് ഏതാണെന്ന് അറിയാമെന്ന് ചോദിച്ചപ്പം നിന്റെ അല്ലേന്ന് ചോദിച്ചു ഇന്ദ്രൻ. അല്ല, സാക്ഷാൽ പ്രതാപന്റെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഓ അറിയാവല്ലോ പുള്ളി ആരാണ് എന്നുള്ളത്, പൊളിറ്റീഷ്യൻ ആണെന്നും അതുകൊണ്ട് അബദ്ധത്തിലെങ്ങാനും ഈ നമ്പർ പോലീസ് ട്രേസ് ചെയ്താലും നിന്നെ സംശയിക്കില്ല എന്ന് നിഖിൽ പറഞ്ഞു കൊടുക്കുക കേട്ടോ. പ്രതാപനിട്ടുള്ള പൂട്ട് നിഖിൽ തന്നെ ഒപ്പിക്കുവാണ്. അപ്പോൾ thanks മാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് തന്നെ എന്നെ സഹായിക്കാൻ നീ ഒരുത്തനെ ഉണ്ടായിരുന്നുള്ളൂ, മറക്കില്ല നിന്നെ ഞാൻ എന്നും പറഞ്ഞ് ഇന്ദ്രൻ ഇങ്ങനെ പറയാം. ഇതിനുള്ള പ്രത്യുപകാരം ഞാൻ നിനക്ക് ചെയ്തിരിക്കുമെന്നും പറഞ്ഞു. പ്രത്യുപകാരം ഒന്നും വേണ്ട അളിയാ, എന്നെ ഈ കേസിലേക്ക് വലിച്ചഴക്കാതിരുന്നാൽ മതിയെന്ന് നിഖിൽ പറഞ്ഞു. പിന്നെ ഞാനും നീയും തമ്മിൽ കണക്ഷൻ ഉണ്ട് എന്നറിഞ്ഞാൽ ആ നിമിഷം എൻ്റെ കല്യാണം മുടങ്ങുമെന്ന് നിനക്കറിയാവല്ലോ എന്ന് ചോദിച്ചു. ആ അതെനിക്കറിയാം, ഇതിവിടം വരെ എത്തിക്കാനേ ഞാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയൂ എന്നൊക്കെ നിഖിൽ പറയുക. ഓക്കെ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ശല്യവും നിനക്കുണ്ടാവില്ല എന്ന് പറഞ്ഞു. അതേ മറിച്ച് നിനക്ക് ഗുണങ്ങളെ ഉണ്ടാവത്തുള്ളൂ എന്നൊക്കെ ഇന്ദ്രൻ പറയാം കേട്ടോ. സഹായിക്കുന്നവരെ കൈവിടുന്നവനല്ല കേട്ടോ ഇന്ദ്രൻ. പിന്നെ നിനക്കിതിനെ ഇരട്ടി സഹായം ഞാൻ ചെയ്തിരിക്കുമെന്നൊക്കെ ഇന്ദ്രൻ നിഖിലിനോട് പറയാം. ആവശ്യം വന്നാലും ഇല്ലെങ്കിലും ഞാൻ ചെയ്യും എന്ന് ഇന്ദ്രൻ പറഞ്ഞപ്പോ അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളല്ലേ ഇന്ദ്ര, ആദ്യം നിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തീരട്ടെ, അതിനുശേഷമല്ലേ എൻ്റെ കാര്യം. അപ്പോൾ എന്താടാ ഒന്ന് കൂടിയിട്ട് പോന്നു എന്ന് ചോദിച്ചു. രാത്രിയാണ്, മ്യൂസിക് ഉണ്ട്, സ്മോളും ഉണ്ട്, ദേ ഡാൻസ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പം വേണ്ട വേണ്ട, തിരിച്ച് ഡ്രൈവ് ചെയ്യാനുള്ളതാണെന്ന് പറഞ്ഞു നിഖിൽ. ആ ശരി ആയിക്കോട്ടെ നന്ദി കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. ദേ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുവാണെന്ന് പറഞ്ഞപ്പോൾ നീ ധൈര്യമായിട്ട് പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ടാറ്റയും ഉമ്മയൊക്കെ കൊടുത്തിട്ട് നിഖിലിനെ അങ്ങ് പറഞ്ഞു വിട്ടു. ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞത്. ഇനി ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായി നമ്മുടെ പല്ലവി അവിടെ ഇങ്ങനെ കിടന്നുറങ്ങിപ്പോയിട്ടോ. ഈ സമയത്ത് പോലീസുകാർ ദേ പല്ലവിക്കുള്ള ചായയായിട്ട് അങ്ങോട്ടേക്ക് വന്നു. അത് എല്ലാവർക്കും ഉള്ള ചായയാണ്. ആ കൂട്ടത്തിൽ പല്ലവിക്ക് ഒരു ഗ്ലാസ് ചായ എടുത്ത് കൊടുക്കുക. അപ്പോൾ പല്ലവിയെ വിളിച്ച് എഴുന്നേപ്പിച്ചിട്ട് SI madam അവിടെ ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ചായ കൊടുക്കുക. ഒന്നാലോചിച്ചാ പല്ലവി ഭാഗ്യം ചെയ്തവരാ, കാത്തിരിക്കാനും വിവരങ്ങൾ അന്വേഷിക്കാനും ഒരാളുണ്ടല്ലോ ഇപ്പൊ കൂടെ എന്ന് മേഡം പറയാട്ടോ. അപ്പൊ സേതുവേട്ടനെയാണ് ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചപ്പം അതെ, പല്ലവി പിന്നെയും ഉറങ്ങി, സേതു ഒരുപോലെ കണ്ണടച്ചിട്ടില്ല, അവിടെ തന്നെ തനിച്ചിരിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ പല്ലവി സേതുവേട്ടൻ പോയില്ലേ അപ്പോ എന്ന് ചോദിച്ചു കേട്ടോ. അതുകൊണ്ടല്ലേ പല്ലവി ഭാഗ്യം ചെയ്ത ആളാണെന്ന് ഞാൻ പറഞ്ഞത് എന്ന് SI madam ഇങ്ങനെ പല്ലവിയോട് പറയുക. സേതുവേട്ടനെ പോലെ ഒരാളുടെ കൂട്ടുണ്ടാവുക അത് ഭാഗ്യം തന്നെയാ മേഡം എന്ന് പല്ലവി ഇങ്ങനെ പറയുവാണേ. പക്ഷേ പോലീസ് സ്റ്റേഷനിലാ ഞാനിപ്പോ ഉള്ളത്, ഇനി അങ്ങോട്ടുള്ള എൻ്റെ ജീവിതം എന്തായി തീരുമെന്ന് എനിക്ക് ഓരോ ഉറപ്പുമില്ല എന്നും പല്ലവി ഇങ്ങനെ പറയുവാണ്. ആശ്വസിക്കാനായിട്ട് ഒന്നുമില്ലാത്തൊരവസ്ഥയിലല്ലേ മേഡം ഞാനിപ്പോൾ, അപ്പം എല്ലാം ശരിയാകും പല്ലവി എന്നും പറഞ്ഞുകൊണ്ട് മേഡം പല്ലവിയെ സമാധാനിപ്പിക്കാം. അപ്പോൾ ഒന്നും ശരിയാവില്ല മേഡം, എനിക്കിപ്പോൾ സേതുവേട്ടനെ പറ്റി ഓർക്കുമ്പോഴാണ് സങ്കടം. അദ്ദേഹത്തിനെയും കൂടി ഞാൻ കാരണം ഇങ്ങനെ, ഞാൻ ആരുമല്ല സേതുവേട്ടനെ, പക്ഷേ എന്നിട്ട് കൂടി എനിക്ക് വേണ്ടി എന്തൊക്കെയാ സേതുവേട്ടൻ ഇങ്ങനെ തരുന്നതെന്ന് അറിയാവോ? ഞാൻ കാരണം സേതുവേട്ടന് അപമാനങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും ഒരുപാട് അപമാനങ്ങൾ അദ്ദേഹം സഹിക്കുകയും ചെയ്തു. ഇനി എന്തൊക്കെയാണ് ഞാൻ ഈ ജീവിതത്തിൽ സഹിക്കാൻ കിടക്കുന്നത്? അതെ, ഈ ജീവിതം അത് അവസാനിപ്പിക്കണം മേഡം, ഈ അപമാനം എനിക്ക് അവസാനിപ്പിക്കണം. എൻ്റെ പുറകെ നടന്ന് സേതുവേട്ടൻ ഇങ്ങനെ നഷ്ടപ്പെടുത്താൻ പോകുന്നതേ സേതുവേട്ടൻ്റെ ജീവിതമാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പല്ലവി ഇങ്ങനെ മേഡത്തിനോട് പറയുക. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മേഡത്തിനും ഒരു വിഷമം പോലെ പല്ലവി അവിടെ ഇരുന്നിങ്ങനെ കരയുക. ഞാൻ കാരണം ആർക്കും അങ്ങനെ ഒരു അവസ്ഥയൊന്നും ഉണ്ടാകാൻ പാടില്ല മേഡം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം മേഡം ഇങ്ങനെ ആകെ നിരാശയിലിരിക്കുക കേട്ടോ. പോയിക്കോട്ടെ, അദ്ദേഹം പോയിക്കോട്ടെ, സേതുവേട്ടൻ എന്നെ തനിച്ചാക്കിയിട്ട് പോയിക്കോട്ടെ എന്നും പറഞ്ഞു പല്ലവി ഇരുന്ന് കരഞ്ഞു. അപ്പോൾ പല്ലവി ആവശ്യപ്പെട്ടാലും സേതു പല്ലവി ഉപേക്ഷിച്ച് പോകില്ല എന്ന് SI madam പറയുക കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് പോകുന്ന ഒരാളൊന്നും അല്ല സേതുമാധവനെന്നും, എവിടെ പല്ലവിയുണ്ടോ അവിടെയൊക്കെ അയാളും ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണെന്ന് ഈ മേഡം പല്ലവിയോട് പറയുക. നഷ്ടങ്ങളല്ല, പല്ലവിയാണ് സേതുവിന് വലുത്, അത് അയാൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയില്ല പല്ലവി എന്നും ഈ മേഡം നമ്മുടെ പല്ലവിയോട് പറയുക. അതിൻ്റെ തെളിവാണ് ഇന്നലെ രാത്രി മുഴുവനും പല്ലവിക്ക് വേണ്ടി സേതു ഉറക്കമൊളിഞ്ഞ് കാത്തിരുന്നെന്ന് പറഞ്ഞു.
ഓരോ മനുഷ്യരും ഇന്ന് അനുഭവിക്കുന്ന ദുഃഖം നാളെ സന്തോഷമായി മാറും. ഒരർത്ഥത്തിലേ ഇപ്പൊ താനീ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഒരു പുണ്യമായിട്ട് തന്നെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. കാരണം സേതുവിനെ പോലെ ഒരാളെ തനിക്ക് കിട്ടിയില്ലേന്ന് ചോദിച്ചു. അങ്ങനെ അവരത് പറഞ്ഞിട്ടങ്ങ് അത് കഴിഞ്ഞ് പിന്നെ പല്ലവി വിഷമിച്ച് അങ്ങനെ ഇരിക്കുന്നത് കാണിച്ചിട്ട് സേതുവിനെയാണ് കാണിക്കുന്നത്. സേതു അമ്മയെ വിളിച്ച് സംസാരിക്കുമ്പോൾ അമ്മ പല്ലവിയെ നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. സേതു അതിനെല്ലാം അമ്മയ്ക്ക് മറുപടിയും കൊടുക്കുക കേട്ടോ. അപ്പൊ പല്ലവി എല്ലാം കഴിച്ചോന്നൊക്കെ ചോദിച്ചു. ഒന്നും അറിയില്ല, ഇപ്പോൾ ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ജീവിതമാകുമ്പോൾ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകും, അതെല്ലാം നമ്മൾ തരണം ചെയ്യണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ അമ്മ മകനെ സമാധാനിപ്പിക്കുക. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാനിവിടെ ചെയ്തിട്ടുണ്ട് അമ്മേ, ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് പറഞ്ഞു സേതു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ശരിയായിക്കോളൂ എന്ന് പൂർണ്ണിമയും പറയും കേട്ടോ. അപ്പോൾ ശരി അമ്മേ, ഞാൻ വിളിച്ചോളാം എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യുവാണ് സേതു. എന്നിട്ട് സേതു ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. അതുപോലെ തന്നെ പൂർണ്ണിമയും അവിടെ ഭയങ്കര സങ്കടത്തിലാണ്. പൂർണ്ണിമ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നു. ഈ സമയത്ത് അവിടെ ജീവനോടെ തുള്ളിക്കളിച്ച് നടക്കുന്ന ഇന്ദ്രന്റെ സംസ്കാരത്തിന് വേണ്ടിയുള്ള ചടങ്ങുകളും കാര്യങ്ങളും ഇന്ദ്രപ്രസ്ഥത്തിൽ നടക്കുവാണ്. അമ്മയാണെങ്കിലും മോൻ്റെ ഫോട്ടോയ്ക്ക് മാലയിട്ട് അവിടെ ഇരുന്ന് വെങ്ങി പൊട്ടി ഭയങ്കര കരച്ചിൽ. കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. അങ്ങനെ തകർന്ന് തളർന്നിരുന്ന് കരയുന്ന അമ്മ, അവൾ ഒറ്റ ഒരുത്തിയാ, എല്ലാത്തിനും കാരണം അവൾ ഒറ്റ ഒരുത്തിയാന്നും പറഞ്ഞായിരുന്നു കരയുന്നത്. ഇതൊക്കെ വിശ്വജിത്ത് കേട്ടോണ്ട് നിൽക്കുക. കാമുകന്റെ കൂടെ ജീവിക്കാനാണെങ്കിൽ ആകാരുന്നല്ലോ അവക്ക്, എന്തിനാ എൻ്റെ മോനെ അവള് കെട്ടിയതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര കരച്ചിലാട്ടോ ഈ പുള്ളിക്കാരി. നാട്ടുകാരെല്ലാവരും ഇതൊക്കെ കേട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. നശിച്ചു പോവുള്ളൂ അവളെന്നും പറഞ്ഞു ഭയങ്കര പ്രാക്കും അതിൻ്റെ ഇടയ്ക്ക്. നിങ്ങളെല്ലാവരും നോക്കിക്കോ, എൻ്റെ കണ്ണുനീരിന് അവള് കണക്ക് പറയേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ അറിയാം. വിശ്വജിത്ത് ഇതൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുക. മനസ്സുരുകിയാ ഞാൻ അവളെ ശപിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അപ്പൊ ഈ ചേച്ചിമാർ, അവിടെ കൂടെ നിൽക്കുന്ന ചേച്ചിമാരെല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. തോറ്റുപോയൊരു അമ്മയുടെ വേദന അവൾ അനുഭവിക്കും, അതിൻ്റെ വില അവൾ അറിയുമെന്നൊക്കെ പറഞ്ഞ് കുത്തിപ്രാഗി ഇങ്ങനെ ഇരിക്കുമ്പോൾ നീ എന്തിനാ ഇങ്ങനെ പറയുന്നത് രാജലക്ഷ്മി, നമുക്ക് പോകാനുള്ളത് പോയില്ലേന്ന് അച്ചമ്മ ചോദിക്കും കേട്ടോ. എല്ലാം നീ ഒറ്റ ഒരുത്തി വരുത്തി വെച്ചതാണെന്ന് പറഞ്ഞ് അമ്മ മരുമകളെ കുറ്റപ്പെടുത്തുന്നു. ഒരിക്കലും ഇന്ദ്രന്റെ കല്യാണം നീ നടത്താൻ പാടില്ലാത്തതായിരുന്നു എന്ന് അമ്മ പറയൂ കേട്ടോ. അങ്ങ് അവനൊരു കുടുംബമായി ജീവിക്കുന്നത് കാണാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത് കൊണ്ട് ഞാൻ ചെയ്തതാണെന്നും അതിന് ഇത്രയും വലിയൊരു ശിക്ഷ എനിക്ക് തരണമായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ടാ ഭയങ്കരം കരച്ചില് നമ്മുടെ രാജലക്ഷ്മി. എൻ്റെ മോൻ പാവാ, എൻ്റെ മോൻ പാവാന്നും പറഞ്ഞിരുന്ന് ഭയങ്കര കരച്ചില്. ആ അവനെ അവള് കൊന്നു കളഞ്ഞത് എൻ്റെ ഈശ്വരാ, ഇത് ഞാൻ ആരോട് പറയാനാണെന്ന് ചോദിച്ചാൽ തലക്കെട്ടടിയും കരച്ചിലും ഭയങ്കര ഇത്. ഈ സമയം പിന്നെ കാണിക്കുന്ന പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ പല്ലവി ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് SI madam അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ SI മേഡത്തിന് ഒരു കോള് വന്നു. ഓക്കെ സാർ, ഓക്കെ മേഡം, അങ്ങനെ തന്നെ ചെയ്യാം സാർ, ശരി ഓക്കെ സാർ എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് ഓക്കെ ഞാൻ അങ്ങനെ തന്നെ ചെയ്തോളാം, ഓക്കെ സാർ, ശരി സാർ, ഓക്കെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് മേഡം ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ടിരുന്ന് ഇങ്ങനെ ആലോചിക്കുക. പല്ലവി ആണെങ്കിൽ അങ്ങനെ ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. ഈ സമയം മേഡം പല്ലവിയെ നോക്കി. പല്ലവിയെ നോക്കിയിട്ട് പല്ലവി എന്നും പറഞ്ഞ് വിളിച്ചു. മേഡം എന്താ മേഡം എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ പല്ലവി വേഗം തന്നെ എഴുന്നേറ്റ് മേഡത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. സമയത്ത് പല്ലവിയെ കുറച്ചു നേരം ഇങ്ങനെ നോക്കിയിരിക്കുമോ മേഡം. അപ്പോൾ ഒന്നും പറയുന്നില്ല. പല്ലവിക്കും പേടിയായി തുടങ്ങി. I am sorry Pallavi, sorry.
മോളിൽ നിന്ന് നല്ല പ്രഷറുള്ള കാര്യം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതല്ലേ എന്ന് മേഡം ചോദിക്കുവോ പറയുക. അതിപ്പോൾ കുറച്ചുകൂടി രൂക്ഷമായിട്ടുണ്ട് എന്ന കാര്യം പറഞ്ഞു. ഞാൻ പല്ലവിയുടെ ഫേവർ കാണിക്കുന്നു എന്നാണ് എന്നോട് അവർ കുറ്റപ്പെടുത്തലായിട്ട് പറയുന്നതെന്ന് പറഞ്ഞു. എത്രയും വേഗം അറസ്റ്റ് രേഖപ്പെടുത്താനാണ് SP ഓഫീസിൽ നിന്ന് ഇപ്പം എന്നെ വിളിച്ചു പറഞ്ഞത് എന്ന കാര്യം പറയുമ്പോൾ മേഡം എന്നും പറഞ്ഞ് വിളിച്ചു പല്ലവി. നിയമത്തിന്റെ കണ്ണിലൂടെ നോക്കിയാൽ ചെയ്യുന്നത് തെറ്റാണ് എന്ന് നമ്മുടെ മേഡം പറയുക കേട്ടോ. പല്ലവിക്കെതിരെ സോളിഡായിട്ടുള്ള ഒരു തെളിവുകളും ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന കാര്യവും പറഞ്ഞു. കണ്ടുകിട്ടിയ ബോഡി അത് കാണാതായ ഇന്ദ്രജിത്തിൻ്റെതാണ് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല എന്നുള്ള കാര്യവും മേഡം പറയുക. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, ഫോറൻസിക് ഫൈൻഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ മേലാളന്മാർക്ക് അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പോകണമല്ലോ. അപ്പോൾ അവർ പറയുന്ന വാക്കുകൾ കേൾക്കുക എന്നുള്ളത് എന്നെപ്പോലുള്ള ഉദ്യോഗസ്ഥർക്ക് മുന്നിലൊരു പോംവഴിയായിട്ടുള്ളൂ എന്നൊക്കെ ഇപ്പം പറയുക. അപ്പോൾ സ്വാധീനം കൂട്ടിക്കലർന്ന ഒരു വൃത്തികെട്ട മിശ്രിതമാണ് നമ്മുടെ നിയമം. അപ്പോൾ അതിനകത്ത് നമ്മൾ പെട്ടുപോവുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പം മേഡം അറസ്റ്റ് രേഖപ്പെടുത്തിക്കോളാൻ പറയുവാണ് നമ്മുടെ പല്ലവി. എന്തും സഹിക്കാനുള്ളൊരു മാനസികാവസ്ഥ പല്ലവിക്ക് ഉണ്ടായിരിക്കണം എന്ന് മേഡം പല്ലവിയോട് പറയാം. അപ്പം മേഡം എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു. ആ മേഡം ആ ഫയലും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി പല്ലവിയെ കൊണ്ട് ഒപ്പിടിപ്പിക്കാൻ തുടങ്ങുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. ഇന്ന് വരെ നിങ്ങൾ തന്നിരിക്കുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിച്ച് നിർത്തുകയാണ്. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.